നമസ്കാരം, വിഷനോറ മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. റേഷൻ കടകളിൽ നിന്നും ഓരോ ഗുണഭോക്താക്കൾക്കും കൊടുക്കുന്ന സാധനങ്ങൾ വീടുകളിലെത്തി പരിശോധിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുകയാണ് സർക്കാർ. ഇതുമായി ബന്ധപ്പെട്ട ഒരു information ആണ് ഇന്നീ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് നൽകുക. റേഷൻ കടകളിലെ സ്റ്റോക്ക് പരിശോധിക്കുന്നതിനു പുറമെ കാർഡുടമകൾക്ക് കൃത്യമായ അളവിലാണോ സാധനം കിട്ടുന്നത് എന്ന് പരിശോധിക്കും. സാധനങ്ങൾ വാങ്ങി പുറത്തിറങ്ങുന്നവരുടെ സഞ്ചി പരിശോധിക്കാനും ഭവന സന്ദർശനം നടത്തി റേഷൻ സാധനങ്ങൾ കിട്ടുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്താനും ഭക്ഷ്യ പൊതുവിതരണ കമ്മീഷണർ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. കടയിൽ നിന്നും അരിയും മറ്റ് സാധനങ്ങളും വാങ്ങി പുറത്തിറങ്ങുമ്പോൾ ബിൽ പ്രകാരമുള്ള അളവിലും തൂക്കത്തിലുമാണോ എന്ന് പരിശോധിക്കാനാണ് നിർദ്ദേശം. Taluk supply officer, rationing officer, rationing inspector എന്നിവർ പ്രതിമാസം നിർബന്ധമായി നടത്തേണ്ട റേഷൻ കടകളുടെ പരിശോധനയിൽ ഇത്തരത്തിൽ കുറഞ്ഞത് അഞ്ച് കടകളിലെങ്കിലും പരിശോധന നടത്തി ജില്ലാ സപ്ലൈ ഓഫീസർമാർക്ക് പ്രത്യേക റിപ്പോർട്ട് നൽകണം. റിപ്പോർട്ടുകൾ എല്ലാ മാസവും ലഭിക്കുന്നുണ്ടോ എന്ന് ഡെപ്യൂട്ടി കൺട്രോളർ ഓഫ് റേഷനിംഗ്, ജില്ലാ സപ്ലൈ ഓഫീസർ എന്നിവർ താലൂക്ക് സപ്ലൈ ഓഫീസിലും സിറ്റി റേഷനിംഗ് ഓഫീസിലും പരിശോധന നടത്തുന്ന സമയത്ത് അവലോകനം ചെയ്ത് അവിടുത്തെ രജിസ്റ്ററിൽ രേഖപ്പെടുത്തണം. T S O, R O, R I എന്നിവർ എല്ലാ മാസവും കുറഞ്ഞത് അഞ്ച് ration card ഉടമകളുടെ വീട്ടിലെത്തി കൃത്യമായ അളവിലും തൂക്കത്തിലും ഭക്ഷ്യസാധനങ്ങൾ ലഭിക്കുന്നുണ്ടോ എന്ന് ഉറപ്പാക്കി മൊഴി രേഖപ്പെടുത്തണം. വിജിലൻസ് ആവശ്യപ്പെട്ടതിന് പ്രകാരമാണ് നിർദ്ദേശമെന്ന് കമ്മീഷണറുടെ ഉത്തരവിൽ വ്യക്തമാക്കി. തെരുവിലും വീടിലുമുള്ള പരിശോധന അംഗീകരിക്കാനാകില്ലെന്നും കാർഡുടമകൾ പരസ്പരം ഭക്ഷ്യധാന്യം കൈമാറിയാൽ അതിന്റെ ബാധ്യത റേഷൻ വ്യാപാരികൾക്ക് ഏറ്റെടുക്കാനാകില്ലെന്നും വ്യക്തമാക്കി അവരുടെ സംഘടന രംഗത്തെത്തി. അപഹാസ്യമായ പരിശോധനാ നിർദ്ദേശമാണെന്ന് All Kerala Retail Ration Dealers Association പ്രസ്താവനയിൽ വിമർശിച്ചത്. ഇതുപോലെയുള്ള ഇൻഫർമേറ്റീവായ വീഡിയോകൾക്കായി മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു information വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.